പ്രിയ കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. പിന്നെ ആ തീറ്റയല്ല, ഇത് വേറെ സാധനമാണ്. മീനെ അടുപ്പിക്കാനായിട്ടുള്ളൊരു പരിപാടിയാണ്. അവിടെ വരട്ടെ, ഇനി അടുത്തടുത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, എപ്പോഴും മണ്ണിര ഇത്തിരി അനങ്ങുന്ന രീതിയിലൊക്കെ ഇട്ട് കൊടുക്കണം. മീൻ വലിയ മീനൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിച്ചോളൂ. നമുക്ക് ചെല്ലുന്ന സ്ഥലത്തിൻ്റെ ഒരുമാതിരി ആഴമൊക്കെ അറിയാവുന്ന അനുസരിച്ചിട്ട് നമ്മൾ പൊങ്ങൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ രണ്ട് ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട് കൂട്ടുകാരെ. അടുത്ത ചൂണ്ട കിടന്ന് പുറത്തോട്ട് കൊടുക്കാം. ഇത് കുഞ്ഞു ചൂണ്ട, ചെറിയ ചൂണ്ട, ഏറ്റവും ചെറിയ, അതായത് കരിമീനൊക്കെയുള്ള ചൂണ്ട ഇത് ചെറുത്. ഏതിലാ പിടിക്കാന്ന് അറിയത്തില്ല കൂട്ടുകാരെ. ഈ പൊങ്ങുണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ആവശ്യമുള്ളവർ കയറി കാണുക. എളുപ്പമുള്ളൊരു പരിപാടിയാണ് ഈ പൊങ്ങ്.
കൂട്ടുകാരെ, ഇതേ ഇതുപോലുള്ളതിനെ നമുക്ക് കിട്ടണം. ഇതേ ഇതുപോലുള്ളതിനെ നമുക്ക് വേണ്ടത് കണ്ടോ? അതിനുള്ളതിന് ഈ ചിമിട്ടന്മാർ രണ്ട് ഈ കിടക്കുന്നമാർ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എവിടെ വാടാ? എന്താ ഇതുപോലുള്ളതിനെ കിട്ടണം നമുക്ക്. നമ്മുടെ ചിന്നനെ കൂടെ എടുത്തിടാം. ദേ ഇവനെ കൂടെ എടുത്തിട്ടേക്കാം. ഇവിടെ കിടക്കട്ടെ, നമുക്ക് അവിടെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഓ, അടുത്ത മഴയും വരുന്ന കൂട്ടുകാർ. എൻ്റെ അമ്മച്ചിയെ, എൻ്റെ കൂട്ടുകാരെ കണ്ടോ കണ്ടോ കണ്ടോ? അയ്യോ കൂട്ടുകാരെ കണ്ടോ? അമ്മച്ചിയെ അടിപൊളി. ദേ കൂട്ടുകാരെ, ഈ സാധനത്തെ കണ്ടോ? കാര്യം കണ്ടോ? ഇതാണ് നമുക്ക് വേണ്ട കാര്യം. ആ സന്ധ്യ സമയത്തുള്ള അടിപൊളി കൂട്ടുകാരെ. ഇവനെയാണ് നമുക്ക് വേണ്ടത്. ഒരെണ്ണം വന്ന് തോട്ടത്തുണ്ട്. അതെ, പിടിച്ചോണ്ട് പോയത് കണ്ടോ? വിര ഇട്ടത് കണ്ടോ? എത്ര നേരം കൊണ്ട് കൊത്തുക എൻ്റെ ആ വിര അത് നാശമാക്കി കളഞ്ഞു. പാടാ ഇവിടെ നിനക്ക് വിര തരത്തില്ല ഞാൻ. തരത്തില്ല നിനക്ക്. ഓ, കല്ലുമുട്ടിയെ പീഡിപ്പിച്ച് വിര തിരിച്ചെടുക്കുക. എത്ര നേരം കൊണ്ട് അവിടെ ഇട്ട് വെച്ചിട്ട് കിട്ടിയതാ. ആ വിര തന്നെ നമുക്ക് വിര ഇല്ല കളയാൻ. മണ്ണിര ഇല്ല കൂട്ടുകാരെ കളയാൻ.
കാരി കാരി കാരി. ഇയാളുടെ സീറ്റ് ഇയാള്. പിന്നല്ലാതെ അതിനെ കിട്ടിയുള്ളതെന്ന്. ആ കക്ഷി അറിയാവുന്ന ചോദിച്ചത്, ഇപ്പൊ പോയ കക്ഷി അറിയാവുന്ന ചോദിച്ചത്. ഓ, കിട്ടിയ മീനെ കണ്ടോ, അടിപൊളി. ചൂണ്ടയുടെ അത്രയില്ല. എവിടെ? ആ, അങ്ങപ്പം അങ്ങ് ആ. ഞങ്ങളുടെ സ്ഥലമാണ്. കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നുണ്ടോ? വെള്ളം കൂടുതൽ, അതുകൊണ്ട് വെള്ളം കൂടുതലായുടെ ചത്തു പോകുന്നു. കിട്ടിയ എത്രയായിരം രൂപയുടെ മീനെ കിട്ടും ഇതിനകത്ത്. ഒരു കൂടെ ഉള്ളു, ബാക്കിയുള്ള കൂടെല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുണ്ട്. വേണ്ട, ചെറുതാണേലും ഉണ്ട് എല്ലാവർക്കും. രാവിലെ.